ഓണത്തിന്റെ വരവറിയിച്ച് ഇക്കുറിയും മാടായിപ്പാറ തവരത്തടത്ത് ചെണ്ടുമല്ലി പൂക്കൾ വിരിഞ്ഞു. രണ്ട് അര ഏക്കർ സ്ഥലത്ത് രണ്ടര ഏക്കർ സ്ഥലത്ത് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനും മാടായി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും സംയുക്തമായാണ് ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കിയത്.
ഓണപ്പൂക്കളിൽ പ്രധാനിയാണ് ചെണ്ടുമല്ലി. ഇത്തവണ ഓണത്തിന് മാടായിക്കാർക്ക് പൂക്കൾ അന്വേഷിച്ച് നടക്കേണ്ടി വരില്ല. മാടായി തവരത്തടത്ത് ഇക്കുറി ചെണ്ടുമല്ലി പൂക്കൾ എല്ലാം വിരിഞ്ഞിട്ടുണ്ട്. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനും മാടായി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും സംയുക്തമായാണ് കൃഷി ആരംഭിച്ചത്. രണ്ടര ഏക്കർ സ്ഥലത്ത് പത്ത് കർഷകർ ചേർന്ന മാടായി പഞ്ചായത്തിന്റെ ഔഷധഗ്രാമം ഗ്രൂപ്പാണ് കൃഷി നടത്തിയത്. ഇവർക്ക് കൃഷിഭവന്റെ സാമ്പത്തിക സഹായവും നൽകിയിരുന്നു. ഇക്കുറി ആദ്യമായാണ് ഇത്രയേറെ സ്ഥലത്ത് പൂക്കൃഷി നടത്തുന്നത്. പ്രതീക്ഷിച്ചതിലും കൂടുതൽ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടെന്ന് മാടായി പഞ്ചായത്ത് കൃഷി ഓഫീസർ കെ സുനീഷ് പറഞ്ഞു.
നമ്മുടെ ഓണം വിപണിയെ ലക്ഷ്യമാക്കിയിട്ടാണ് ഇത്തവണ ഈ പൂക്കൃഷി ചെയ്തിരിക്കുന്നത്. ഓണത്തിനോടനുബന്ധിച്ച് നമ്മളിത് വിളവെടുക്കുകയും പൂർണ്ണമായിട്ടും നമ്മുടെ ഈ പ്ലോട്ടിൽ വന്നവർക്ക് വിതരണ വിൽപ്പന നടത്തുകയും അതോടൊപ്പം കൃഷിഭവൻ്റെ മാർക്കറ്റിലൂടെയും നമ്മൾ ഇത്തവണ പൂർണ്ണമായിട്ട് ഇത് വിൽപ്പന നടത്തും. ആദ്യമായിട്ടാണ് നമ്മൾ ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതിയായിരുന്നു കഴിഞ്ഞ വർഷം വരെ നടപ്പാക്കിയിരുന്നത്. ഈ വർഷം ഉണ്ടെങ്കിലും ഇത്തവണ നമ്മൾ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് രണ്ടര ഏക്കർ സ്ഥലത്ത് പൂർണ്ണമായിട്ടും നമ്മൾ ഈ ഒരു ചെണ്ടുമല്ലി കൃഷിയിലേക്ക് മാറിയത്.
കൃഷി വിജയം കണ്ടതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് കർഷകരും പറഞ്ഞു. അടുത്ത ദിവസം തന്നെ പൂക്കളുടെ വിളവെടുപ്പും നടത്തും. Keralavision news, Kannur.